ഒരിക്കൽ മൂസാ പ്രവാചകൻ്റെ കാലത്ത് വളരെ ദോഷിയായിട്ടുള്ളൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. എന്താണോ ഹറാമായ കാര്യങ്ങൾ അതെല്ലാം അദ്ദേഹം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ദോഷഫലങ്ങൾ കണ്ട് മൂസാ പ്രവാചകൻ്റെ ജനങ്ങൾക്കും അനുയായികൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. അവസാനം മൂസാ പ്രവാചകൻ്റെ അടുക്കൽ ജനങ്ങൾ വന്ന് പരാതി പറയാൻ തുടങ്ങി. അയാൾ കാരണം മറ്റുള്ളവരും അദ്ദേഹത്തോടൊപ്പം ദോഷഫലങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹം മറ്റുള്ളവരെയും ചിത്തയാക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു പരാതികൾ. മൂസാ പ്രവാചകൻ അള്ളാഹുവിനോട് പരാതി പറഞ്ഞപ്പോൾ മൂസാ പ്രവാചകനോട് അള്ളാഹു പറയുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വേണമെങ്കിൽ അദ്ദേഹത്തെ അള്ളാഹുവിന് നിഷ്പ്രയാസം അദ്ദേഹത്തിൻ്റെ ജീവൻ എടുക്കാമായിരുന്നു. പക്ഷേ മൂസാ പ്രവാചകനോട് പടച്ചറബ് ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്, അദ്ദേഹത്തെ ഈ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് മാറ്റുക. അങ്ങനെ അത് കേട്ട് മൂസാ പ്രവാചകൻ ആ ഒരു മനുഷ്യനെ, ആ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഹറാമുകൾ ചെയ്യുന്ന ആ മനുഷ്യനെ മൂസാ പ്രവാചകൻ്റെ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പ്രവാചകൻ നാട് കടത്തുകയാണ്. അങ്ങനെ അദ്ദേഹം ആ നാട്ടിൽ ജീവിക്കുകയാണ്. മൂസാ പ്രവാചകൻ്റെ നാട്ടിൽ എന്താണോ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് അതിൽ ഒരു മാറ്റവും കൂടാതെ അദ്ദേഹം അവിടെയും ഒരുപാട് ദോഷങ്ങളും ഹറാമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരുന്നു. അവിടുത്തെ ജനങ്ങളും പൊറുതിമുട്ടിയപ്പോൾ അവസാനം മൂസാ പ്രവാചകൻ വീണ്ടും അള്ളാഹുവിനോട് തൻ്റെ കാര്യങ്ങൾ പറയുകയാണ്. ഈ സമയത്ത് അള്ളാഹു പറയുന്നു, ഇന്നാലെന്നൊരു സ്ഥലത്തേക്ക് അദ്ദേഹത്തെ വീണ്ടും നീ മാറ്റുക എന്ന്. അങ്ങനെ മൂസാ പ്രവാചകൻ അദ്ദേഹത്തെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. ഒരു മനുഷ്യവാസ പോലും ഇല്ലാത്തൊരു സ്ഥലത്തേക്കായിരുന്നു മൂസാ പ്രവാചകൻ അദ്ദേഹത്തെ മാറ്റിയത്. ഈ അവസരത്തിൽ ആ മനുഷ്യൻ അവിടെ ആരും ഇല്ലാത്തൊരു സ്ഥലത്തായപ്പോൾ, അദ്ദേഹം ഒറ്റപ്പെട്ട് കഴിയുന്നൊരവസ്ഥയിലെത്തിയപ്പോൾ, അദ്ദേഹം ഏകാന്തതയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് ദോഷങ്ങളോ കർമ്മങ്ങളോ ഹറാമുകളായ കാര്യങ്ങളോ ഹറാമായ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അവസാനം അദ്ദേഹത്തിന് ഒരു രോഗം പിടിപെടുകയാണ്. അദ്ദേഹത്തെ പരിചരിക്കാനോ അദ്ദേഹത്തിന് വേണ്ട വിധ കാര്യങ്ങൾ ചെയ്യാനോ ആളില്ലാതെ അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം ഒരു രാത്രി പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, ഞാൻ ഇന്നൊരു രോഗിയാണ്, എന്നെ സഹായിക്കാനോ എന്നെ പരിചരിക്കാനോ ഒരാൾ പോലും എനിക്കില്ല, എൻ്റെ ദോഷങ്ങളെ നീ വിട്ടുപൊറുക്കണേ എന്ന് പറഞ്ഞപ്പോൾ അവസാനം അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹം ഹൃദയത്തിൽ തട്ടി മനസ്സിൽ തട്ടി അള്ളാഹുവിനോട് പറയുകയാണ്, അവസാനമായി എനിക്ക് ഒറ്റൊരാഗ്രഹമേ ഉള്ളൂ, എൻ്റെ കുടുംബക്കാരെ, എൻ്റെ ബന്ധുമിത്രാദികളെ എനിക്കൊന്ന് കാണണം. അങ്ങനെ അദ്ദേഹം ഖേദിച്ച് അള്ളാഹുവിനോട് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഖേദപ്രകടനം, അദ്ദേഹം നടത്തിയ പാശ്ചാത്താപം അള്ളാഹു കേൾക്കുകയും അദ്ദേഹത്തെ അള്ളാഹു ഉറക്കുകയും ചെയ്തു. ആ ഉറങ്ങുന്ന സമയത്തിൽ സ്വപ്നത്തിലെന്ന പോലെ മലക്കുകളെ അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കുകയാണ്. അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയ മലക്കുകൾ എല്ലാം അദ്ദേഹത്തിൻ്റെ കുടുംബാദികളുടെ വേഷത്തിലായിരുന്നു അള്ളാഹു മലക്കുകളെ ഭൂമിയിലേക്ക് ഇറക്കിയത്. എന്നിട്ട് ആ ഉറങ്ങുന്ന മനുഷ്യൻ്റെ അടുക്കലേക്ക് മലക്കുകളെ അള്ളാഹു അയക്കുകയാണ്. ആ ഉറങ്ങുന്ന സമയത്ത് തന്നെ സ്വപ്ന ദർശനത്തിലൂടെ അള്ളാഹു ആ മനുഷ്യന് തൻ്റെ തൻ്റെ ബന്ധുമിത്രാദികളെ കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. തൻ്റെ ബന്ധുമിത്രാദികളെ കണ്ടപ്പോൾ അദ്ദേഹം വളരെ സന്തോഷവാനായി. അങ്ങനെ ആ സന്തോഷത്തോടെ അദ്ദേഹം അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. ശേഷം അള്ളാഹു മൂസാ പ്രവാചകനോട് പറയുകയാണ്, ഇന്നാലിന്നൊരു സ്ഥലത്ത് ഒരാൾ മരിച്ചു കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണാന്തര കർമ്മങ്ങൾ ഭംഗിയായി ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ സ്ഥലത്തേക്ക് നീ പോകണമെന്ന് മൂസാ പ്രവാചകനോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. അങ്ങനെ മൂസാ പ്രവാചകൻ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ പോയപ്പോൾ കണ്ട കാഴ്ച മൂസാ നബിയെ അത്ഭുതപ്പെടുത്തുകയാണ് ഉണ്ടായത്. താൻ രണ്ട് പ്രാവശ്യവും മൂന്നാമത്തെ പ്രാവശ്യവും ഏത് സ്ഥലങ്ങളിലേക്കാണോ മാറ്റിപ്പാർപ്പിച്ചത്, തൻ്റെ നാട്ടിൽ സ്വൈരക്കേടുണ്ടാക്കിയ, ഒരുപാട് ദോഷങ്ങൾ ചെയ്ത, ഒരുപാട് ഹറാമായ കാര്യങ്ങൾ ചെയ്ത ആ മനുഷ്യനാണ് അള്ളാഹു മരണാന്തര കർമ്മങ്ങൾ ചെയ്യാൻ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മൂസാ പ്രവാചകൻ അത്ഭുതപ്പെടുകയാണ്. മൂസാ പ്രവാചകൻ ഉടനെ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അള്ളാഹുവേ, ഇദ്ദേഹം ഒരുപാട് ഹറാമുകൾ ചെയ്തൊരു മനുഷ്യനാണ്, ഒരുപാട് ദോഷങ്ങൾ ചെയ്ത മനുഷ്യനാണ്, എന്നെ അനുസരിക്കാത്തവനാണ്, നിന്നെ ബഹുമാനിക്കാത്തവനാണ്, എന്തിനാണ് ഇദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറയുകയാണ്, അദ്ദേഹം ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഹറാമുകൾ ചെയ്തിട്ടുണ്ട്, പൊറുക്കാൻ പറ്റാത്ത ദോഷങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ അവസാനം മരിക്കുമ്പോൾ അദ്ദേഹം പാശ്ചാത്തപിച്ചിട്ടാണ് മടങ്ങിയത്, അദ്ദേഹം തൗബ ചെയ്തിട്ടാണ് മടങ്ങിയത് എന്ന് മൂസാ പ്രവാചകനോട് അള്ളാഹു പറയുകയാണ്. ഇത് പറയാനുള്ള കാരണം പ്രിയപ്പെട്ടവരെ, റമദാനിൻ്റെ പതിനഞ്ച് ദിനരാത്രങ്ങളും കടന്നുപോയി. അള്ളാഹു ഗഫൂറും റഹീമാണ്. അതുക്കുമേലെ അള്ളാഹു ഗഫാറാണെന്ന് പറയുന്നുണ്ട്. പെരുത്ത് പുറത്തു കൊടുക്കുന്നവൻ, പെരുത്ത് ക്ഷമിക്കുന്നവൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അള്ളാഹു ഗഫൂറും റഹീമുമാണ്. അള്ളാഹു ഗഫാറാണ്. എല്ലാ ദോഷങ്ങളും, നമ്മൾ ചെയ്യുന്ന എല്ലാ ചെറുതും ആവട്ടെ വലുതാവട്ടെ, എല്ലാവിധ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്ന ആളാണ്. പക്ഷേ അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങുമ്പോൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് തൻ്റെ ദോഷഫലങ്ങൾ ഓരോന്നായി എണ്ണി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നാം ഖേദിച്ച് മടങ്ങുക. തീർച്ചയായും അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് റമദാൻ നമുക്ക് അള്ളാഹു നമ്മളിലേക്ക് എത്തിച്ചു തന്നത്. റമദാൻ അള്ളാഹുവിൻ്റെ മാസമാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ശങ്കിക്കാതെ, ഒരിക്കലും നമ്മൾ കഴിഞ്ഞ കാലങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളിലൊന്നും പാശ്ചാത്തപിച്ച് മടങ്ങാതെ ഇരിക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അള്ളാഹു നമുക്ക് ചിന്തിക്കാനുള്ള ബോധം തരട്ടെ. അള്ളാഹു നമുക്ക് ചിന്തിക്കാനുള്ള ബോധം തരട്ടെ. അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.